കേന്ദ്ര ബജറ്റിൽ കൃഷിക്കാർക്ക് അവഗണനയെന്ന് കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ്. കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളൊന്നും ബജറ്റിലില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കാർഷിക മേഖലയെ കോർപ്പറേറ്റുകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കാനുള്ള നീക്കമാണ് കാണുന്നതെന്നും മാത്യു വർഗീസ് കുറ്റപ്പെടുത്തി.
പ്രിയമുള്ളവരെ, കേന്ദ്ര ധനകാര്യ മന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ ഇന്ന് മോഡി ഗവൺമെൻറ്റിൻ്റെ 10 വർഷം പൂർത്തിയാകുന്ന ബഡ്ജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ബഡ്ജറ്റിൽ കാർഷിക മേഖലയെ പൂർണ്ണമായി തഴഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്കുള്ള ആക്ഷേപം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുകയും തൊഴിൽ നൽകുകയും ചെയ്യുന്ന മേഖലയാണ് കാർഷിക മേഖല. കോടിക്കണക്കായ കൃഷിക്കാർ തൊഴിലെടുത്ത് ജീവിക്കുകയും രാജ്യത്തെ തീറ്റിപ്പോറ്റുകയും ചെയ്യുന്ന ഈ മേഖലയിലെ കൃഷിക്കാരുടെ ദുരിതങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് സുദീർഘമായ 480 ദിവസം നീണ്ടുനിന്ന രാജ്യചരിത്രത്തിലെ ഏറ്റവും വലിയ കർഷക സമരം നടന്നത്. ആ സമരത്തെ പരാജയപ്പെടുത്താൻ ഗവൺമെൻറ് ആവുന്നതെല്ലാം ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയാണ്. അവസാനം കൃഷിക്കാരുടെ മുമ്പിൽ മുട്ടുമടക്കിയ സർക്കാർ കൃഷിക്കാരുമായി കരാറുകൾ ഉണ്ടാക്കി. കർഷകർക്കെതിരായി പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ബില്ലുകൾ ഗവൺമെൻറ് തന്നെ പാർലമെൻറ്റിൽ പിൻവലിച്ചു. ഈ കരാറിലെ വ്യവസ്ഥകൾ നടപ്പാക്കും എന്ന് പറഞ്ഞെങ്കിലും നാളിതുവരെ നടപ്പാക്കിയിട്ടില്ല. വർഷങ്ങൾ കഴിഞ്ഞു. ഈ കരാറിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡോക്ടർ എം.എസ്. സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുക എന്നുള്ളതാണ്. കാർഷിക വിളകൾക്ക് ഉൽപ്പാദന ചെലവിൻ്റെ ഒന്നര ഇരട്ടി വിലയ്ക്ക് സംഭരിക്കുക, കൃഷിക്കാരുടെ കടങ്ങളെല്ലാം എഴുതിത്തള്ളുക, കൃഷിക്ക് ആവശ്യമായ വിത്തും വളവും വൈദ്യുതിയും ജലവും സൗജന്യമായി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിച്ചതാണ് ഇന്ത്യ ഗവൺമെൻറ്. അത് നടപ്പാക്കുന്നതിനെ പറ്റിയൊന്നും ഈ ബഡ്ജറ്റിൽ പറയുന്നില്ല. അങ്ങനെ മഹാഭൂരിപക്ഷം വരുന്ന ജനതയെ അവഗണിച്ച ബഡ്ജറ്റാണ് ഇപ്പോൾ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി സമ്പന്ന വർഗത്തെയും ഇടത്തരക്കാരെയും മാത്രം പരിഗണിക്കുന്ന വഞ്ചനാപരമായ ഈ ബഡ്ജറ്റ് ജനദ്രോഹപരമായ ബഡ്ജറ്റാണ്, കർഷക ദ്രോഹമാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.